തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയിൽ പ്രതിഷേധവുമായി പൈങ്കുളം വാഴാലിക്കാവ് ദേവസ്വം.
നമസ്കാരം. വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് വാഴാലിക്കാവ് ദേവസ്വം കമ്മിറ്റി ഇന്ന് ആയതിനോടുള്ള ആശങ്കയും കൂടെ അതിനോടുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുകയാണ്. വെടിക്കെട്ടിന് നിലവിലുണ്ടായിരുന്ന നിയമങ്ങൾ ചട്ടങ്ങളും മാറ്റിയതോടുകൂടി ഏകദേശം കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളും വെടിക്കെട്ടുകളിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞു. ഇപ്രകാരം ഇന്നലെ വന്ന കോടതിയുടെ പുതിയൊരു ഉത്തരവ് പ്രകാരം ആന എഴുന്നള്ളിപ്പുകളിലേക്കും കോടതികളുടെ നിരീക്ഷണവും കൂടെ ഉത്തരവും വന്നിരിക്കുകയാണ്. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണമെന്നുള്ളതാണ് കോടതിയുടെ പുതിയ ഉത്തരവ്. ഈ മൂന്ന് മീറ്റർ പ്രകാരം എന്ന് പറയുമ്പോൾ പതിനാറ് ആനകളെ വെച്ച് എഴുന്നള്ളിക്കുന്ന വാഴാലിക്കാവിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു നാൽപ്പത്തെട്ട് അമ്പത് മീറ്ററോളം വീതി ഉത്സവപ്പറമ്പ് വേണമെന്നുള്ള രീതിയിലാണ് വരുന്നത്. അതും അതുകൂടാണ്ട് ആനയും വാദ്യക്കാരും തമ്മിൽ എട്ട് മീറ്റർ അകലം വേണമെന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. ഈ രണ്ട് കാര്യങ്ങളും പാലിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ക്ഷേത്രങ്ങൾക്കും ഇന്നത്തെ സാഹചര്യത്തിൽ വേല പൂരം മാതിരിയുള്ള കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കാത്തൊരു പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങൾ കോടതി ഒന്നും കൂടി പുനഃപരിശോധന ചെയ്തുകൊണ്ട് കുറച്ചും കൂടി ഉത്സവങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും സുഗമമായി നടത്തിപ്പിന് വേണ്ടി ഒരു സൗകര്യം നിയമത്തിൽ ഭേദഗതി ചെയ്തുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി നിയമപ്രകാരം പാലിക്കുന്ന ക്ഷേത്രങ്ങൾക്ക് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ കോടതി നിയമ ഭേദഗതി കൂടെ ചെയ്തു തരണമെന്നുള്ളതാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.